ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷന്റെ സമയത്ത് നമ്മളൊരു വാഗ്ദാനം കൊടുത്തു. നാൽപ്പത്തഞ്ച് ദിവസത്തിൽ അഞ്ചു കൊല്ലത്തിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കും. തിരുവനന്തപുരം കോർപ്പറേഷന് പിന്തുണ കൊടുക്കാൻ നമ്മുടെ നരേന്ദ്രമോദിജി ഇവിടെ വരും. ആ വാഗ്ദാനം ഇന്ന് പാലിച്ചു നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി. വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് നിർണായകമായ ഒരു ഇലക്ഷനാണ്. നാടിന്റെ ഭാവി, കുട്ടികളുടെ ഭാവി, മലയാളികളുടെ ഭാവി, പുതിയ തലമുറയുടെ ഭാവി തീരുമാനിക്കേണ്ടത് ഇലക്ഷനാണ്. ഈ ഇലക്ഷനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആലോചിക്കണം. ഇവിടെ എൽ ഡി എഫും കോൺഗ്രസും മാറി മാറി ഭരിച്ച് നാടിന്റെ അവസ്ഥ എന്താക്കി? ഇന്ന് ഈ നാട് രാജ്യത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുടെ നാടാണ്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റം എന്തുകൊണ്ട്? സി പി എം കോൺഗ്രസിന്റെ ഭരണത്തിന്റെ ഫലമാണത്. ഇന്ന് ഭീകരമായ അഴിമതിയാണ് ഈ നാട്ടിൽ കാണുന്നത്. കോൺഗ്രസിന്റെ സമയത്തും സി പി എമ്മിന്റെ സമയത്തും നടക്കുന്ന അഴിമതി, ശബരിമല കൊള്ള അതിന്റെ ഒരു ഉദാഹരണമാണ്. നമുക്ക് ചോദിക്കണം, ആലോചിക്കണം, എന്തുകൊണ്ട് ശബരിമല കൊള്ള ചെയ്ത ആ ദല്ലാൽ സോണിയാഗാന്ധിനെ പോയി കാണുന്നു? എന്തുകൊണ്ട് ശബരിമല കൊള്ള ചെയ്ത ദല്ലാൽ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിനെ കാണുന്നു? എന്തുകൊണ്ട് ഉപഹാരം കൊടുക്കുന്നു കോൺഗ്രസ് എം പിമാർക്ക്? ഇത് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഈ എലക്ഷൻ സമയത്ത് ഇത് ആലോചിക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. പിന്നെ മറ്റൊരു കാര്യം ആലോചിക്കണം, ചിന്തിക്കണം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് ഈ നാട്ടിൽ Jamaat-e Islami, S D P I കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെ പിന്തുണ കൊണ്ട് ഇവിടെ വളർന്നത്? ഇത് നാടിന് നല്ലതാണോ? ഇത് ചിന്തിക്കണം, ആലോചിക്കണം. പത്ത് കൊല്ലം സി പി എം ഭരിച്ചു, അതിന്റെ മുമ്പ് കോൺഗ്രസ് ഭരിച്ചു. പത്ത് കൊല്ലം രാജ്യത്തിനെ ഭരിച്ച കോൺഗ്രസ് പാർട്ടി നാടിനെ നശിപ്പിച്ചു, രാജ്യത്തിനെ നശിപ്പിച്ചു. എന്നിട്ട് രണ്ടായിരത്തി പതിനാല് ജനങ്ങൾ നരേന്ദ്രമോദിജിക്ക് ഒരു മാൻഡേറ്റ് കൊടുത്ത് അഞ്ചാം ദുർബലമായ ഇക്കോണമീനെ ഇന്ന് നരേന്ദ്രമോദിജിന്റെ പരിശ്രമം, നിതാന്ത പരിശ്രമം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ കാരണം ഇന്ന് ഇന്ത്യ നാലാമത്തെ ഇക്കോണമിയായി മാറി. ഇതാണ് പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. ഇതാണ് നരേന്ദ്രമോദിജിന്റെ ഭരണം, ഇതാണ് എൻ ഡി എന്റെ ഭരണം. ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ നമ്മൾ തീരുമാനിക്കണം നമ്മളുടെ ഭാവി എന്താണ്. നമുക്ക് വേണം വികസിത കേരളം. ഇത് നമ്മളെ കുട്ടികൾക്ക് തൊഴിൽ കിട്ടണം, നമ്മ കുട്ടികൾക്ക് അവസരങ്ങളൊക്കെ സൃഷ്ടിക്കണം. നമ്മളെ ഇക്കോണമീനെ നന്നായി മാറ്റി കടത്തിന്റെ ഇക്കോണമിയല്ല, വളർച്ചേന്റെ ഇക്കോണമിയായി മാറ്റണം.
നമുക്ക് വേണം വികസിത കേരളം, നമുക്ക് വേണം വിശ്വാസ സംരക്ഷണം. ഇവിടെ വിശ്വാസികളെ സംരക്ഷിക്കാൻ എൻ ഡി എക്ക് മാത്രമേ കഴിയുള്ളൂ. വിശ്വാസികളുടെ അമ്പലങ്ങളും പള്ളികളും സംരക്ഷിക്കാൻ എൻ ഡി എക്ക് മാത്രമേ കഴിയുള്ളൂ. നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ജമാഅത്തിന്റെ രാഷ്ട്രീയവും എസ് ഡി പി ഐന്റെ രാഷ്ട്രീയവും അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ സി പി എമ്മിന്റെ രാഷ്ട്രീയം ഇനി ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഒരു നല്ല ഭാവി, ഒരു പുതിയ ഭാവി, ഒരു വികസിത കേരളത്തിന്റെ ഭാവി. അതിനുവേണ്ടി ഈ ഇലക്ഷനിൽ എൻ ഡി എ ജയിക്കും, എൻ ഡി എനെ ജനങ്ങൾ ജയിപ്പിക്കും, നമ്മളൊരു വികസിത കേരളം സൃഷ്ടിക്കും. അതാണ് ഞങ്ങളുടെ സങ്കല്പം. പറയൂ, നമുക്ക് വേണം വികസിത കേരളം, നമുക്ക് വേണം സുരക്ഷിത കേരളം, നമുക്ക് വേണം വിശ്വാസ സംരക്ഷണം. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ഭാരത് മാതാ കി.